പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച മദർ ഏലീഷയുടെ വാഴ്ത്തപ്പെട്ട ചടങ്ങ് നവംബർ എട്ടാം തീയതി വല്ലാർപാടം ബസലിക്കയിൽ നടക്കുകയാണ്. അതിമനോഹരമായ ചടങ്ങിൽ അൻപതിൽ പരം പിതാക്കന്മാരും വൈദിക ശ്രേഷ്ഠരും സന്യാസിനി സമൂഹത്തിൻ്റെ കൂട്ടായ്മയും ദൈവജനവും പങ്കെടുക്കും. നല്ല നല്ല ഒരുക്കങ്ങളാണ് എറണാകുളത്ത് അതിനുവേണ്ടി നടത്തപ്പെടുന്നത്. പാവപ്പെട്ടവരെയും ഏറ്റവും താഴെയുള്ള ജനവിഭാഗങ്ങളെയും തന്നോട് ഒരുമിപ്പിച്ചു കൊണ്ടുപോയ ഒരു സന്യാസിനിയാണ് മദർ ഏലീശ. ജീവിത വിശുദ്ധിയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ മാതൃകയെന്ന് സമൂഹത്തിനെ പഠിപ്പിച്ച മദർ ഏലീശയുടെ ഈ ചടങ്ങ് ഏറ്റവും നല്ല രീതിയിൽ ഭംഗിയാക്കുവാൻ എല്ലാവരും ഒരുമിച്ച് സഹകരിക്കണമെന്ന് സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്.